നമസ്കാരം. ഇറാനുമായുള്ള വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങൾക്ക് മുകളിൽ 25% താരിഫ് ഏർപ്പെടുത്തിയേക്കുമെന്നുള്ള അമേരിക്കൻ അപ്ഡേറ്റ് വന്നതിന് ശേഷം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് വീക്ക് ആവുകയും നിഫ്റ്റി 0.22% ഇടിഞ്ഞ് 25,732-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം യുഎസ് ഇറാൻ കോൺഫ്ലിക്റ്റും അതുമായി ഉടലെടുത്ത അൺസർട്ടനിറ്റീസും തന്നെയാണ്. കൂടാതെ ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ ചർച്ചകൾ നീളുന്നതും ഈ ആഴ്ചയിൽ ചർച്ചകളൊന്നും ഷെഡ്യൂൾ ചെയ്യാത്തതും മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പ്രധാന നെഗറ്റീവ് അപ്ഡേറ്റായി മാറുകയും ചെയ്തു. കൂടാതെ യുഎസ് ഇറാൻ കോൺഫ്ലിക്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിൻ്റെ വില വർദ്ധിക്കുന്നുണ്ട്. ഇത് ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിക്കുന്ന ഒരു നെഗറ്റീവ് അപ്ഡേറ്റ് കൂടിയാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് മോഡിൽ തന്നെയാണ്. 2026 ജനുവരി 12-ാം തീയതി വരെ ഏകദേശം 15,000 കോടിയുടെ സെല്ലിംഗ് ആണ് ക്യാഷ് സെഗ്മെൻറ്റിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. ക്യുമുലേറ്റീവ്ലി ഈ ഒരു വർഷം മാത്രം 1.85 ലക്ഷം കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. ടിസിഎസിൻ്റെയും HCL ടെക്കിൻ്റെയും ക്വാർട്ടർലി റിസൾട്ടിനും മാർക്കറ്റിൽ നിന്നും മിക്സഡ് പെർഫോമൻസ് ആണ് കാണാൻ സാധിക്കുക. അതായത് ഒട്ടുമിക്ക കമ്പനികളും അവരുടെ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യാൻ ഒട്ടുമിക്ക കമ്പനികൾക്കും അവരുടെ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഇതും മാർക്കറ്റ് വീക്കായി തുടരുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമാണ്. കൂടാതെ ഫെബ്രുവരി മാസത്തിൽ വരാൻ പോകുന്ന ബഡ്ജറ്റിന് മുന്നോടിയായി ഇൻവെസ്റ്റേഴ്സ് കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്തുന്നു. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ടാറ്റ എലാക്സി. ടാറ്റ എലാക്സിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി മാർക്കറ്റ് എസ്റ്റിമേഷൻ മിസ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന അപ്ഡേറ്റ്. മാർക്കറ്റ് 174 കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചപ്പോൾ കമ്പനി 109 കോടി രൂപയുടെ പ്രോഫിറ്റാണ് നേടിയത്. ഇയർ ഓൺ ഇയറിൽ പ്രോഫിറ്റ് 155-ൽ നിന്നും 109-ലേക്ക് എത്തുകയും ചെയ്തു. റവന്യൂ 3.8% ക്വാർട്ടർ ടു ക്വാർട്ടറിൽ വർദ്ധിച്ച് 918 കോടിയിൽ നിന്നും 953 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ 17.4% മാറി 170-ൽ നിന്നും 199 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 18.5%-ൽ നിന്നും 20%-ലേക്ക് ഉയരുകയും ചെയ്തു. നെറ്റ് പ്രോഫിറ്റ് ഏറെക്കുറെ 30% ഇടിഞ്ഞതും എബിറ്റ മാർജിൻ 18%-ൽ നിന്നും 20%-ലേക്ക് ഉയർന്നതുമാണ് ഈ ക്വാർട്ടർലി റിസൾട്ടിലെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ്. കൂടാതെ കമ്പനി വർക്ക് ചെയ്യുന്ന വിവിധ സെഗ്മെൻറ്റുകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ സെഗ്മെൻറ്റിൽ റവന്യൂ 7.7% വളർന്നു. Media and communication and health care സെഗ്മെൻറ്റിൽ 0.3% വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. TCS company കൈവരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ടാറ്റ എലാക്സി എന്ന സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 5000 രൂപയുടെ സപ്പോർട്ടാണ് സ്റ്റോക്കിനുള്ളത്. 5793, അതായത് ഏകദേശം 5800-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും 6000 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് സോൺ കൂടിയാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ അത്ര പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെക്കാത്തതുകൊണ്ട് ചിലപ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് വരാനും സാധ്യതയുണ്ട്. രണ്ടാമത്തേത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. മികച്ച ക്വാർട്ടർലി റിസൾട്ടാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര കാഴ്ചവെച്ചത്. 65 രൂപ സ്റ്റോക്കിൻ്റെ വില, 50,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 8.28. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ ഇയർ ഓൺ ഇയറിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 26.5% വർദ്ധിച്ച് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി സോറി കമ്പനിയുടെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് 1779 കോടിയായി ഉയർന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ക്വാർട്ടർ ത്രീയിൽ 1406 കോടി രൂപയുടെ പ്രോഫിറ്റായിരുന്നു കമ്പനി നേടിയത്. പ്രോഫിറ്റിൽ ഏകദേശം 26.5% വർധനവുണ്ടായി. കൂടാതെ ബാങ്കിൻ്റെ ടോട്ടൽ ഇൻകം 16% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 7112 കോടിയിൽ നിന്നും 8277 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ 26.8% വർദ്ധിച്ചു. 19.8-ൽ നിന്നുമാണ് 21.68 ശതമാനത്തിലേക്ക് ഉയർന്നത്. ഓപ്പറേറ്റിംഗ് മാർജിൻ 31% വർദ്ധിച്ച് 31 33% വർദ്ധിക്കുകയും ചെയ്തു. ബാങ്കിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 16.27% വളർന്ന് 3422 കോടിയായി ഇംപ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഡെപ്പോസിറ്റിൽ 15% വളർച്ച വന്നു. 3,21,661 കോടിയുടെ ഡെപ്പോസിറ്റും ഗ്രോസ് അഡ്വാൻസ് 20% വർദ്ധിച്ച് 2,73,502 കോടിയായി ഉയരുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് കമ്പനി 1 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഇൻട്രീം ഡിവിഡൻറ്റും പ്രഖ്യാപിച്ചു. ഇനി ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ അസറ്റ് ക്വാളിറ്റിയും ഇംപ്രൂവ് ആയിട്ടുണ്ട്. NPA 1.80 ശതമാനത്തിൽ നിന്നും 1.60 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. പ്രൊവിഷൻ കവറേജ് റേഷ്യോ 98.41 ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം 72 വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ആണ്. സ്റ്റോക്ക് 65-നടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അപ്സൈഡ് മൊമെൻറ്റം വരികയാണെങ്കിൽ സ്റ്റോക്കിൽ ഹയർ സൈഡിലേക്ക് നീങ്ങാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. Breakout trading point of view സ്റ്റോക്കിനെ position എടുക്കുന്നവർ 60 രൂപയുടെയോ 65 രൂപയുടെയോ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.